ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
അനന്തപുരിക്ക് ഉത്തരദിക്കിൽ ചരിത്രമുരുകി ഉറഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, Kazhakootam കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശംഖ് ചക്ര ഗദാപത്മധാരിയായി ദ്വാരകാനാഥൻ വസിക്കുന്ന ധർമ്മഭൂമി. എട്ട് തട്ടുള്ള ലോകവിളക്കിൻ്റെ സുവർണപ്രഭയിൽ പുരാതനമായ വട്ടശ്രീകോവിലിൽ ഓടുമേഞ്ഞ മേൽക്കൂരയ്ക്കു കീഴിൽ കിഴക്ക് ദർശനമായി ദേവചൈതന്യം ജ്വലിക്കുന്നു. കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകൃഷ്ണ വിഗ്രഹം മഹാവിഷ്ണുവിൻ്റെ സങ്കല്പത്തിലാണ് ഇവിടെ പൂജിക്കുന്നത്. ഉപദേവന്മാരായി നാഗദേവനും ബ്രഹ്മരക്ഷസും. ഇവിടെ മണ്ണിലെ വൈകുണ്ഠം. പണ്ടേക്ക് പണ്ടേ ആർഷ സംസ്കാരം പുലർന്നിരുന്ന ഭൂപ്രദേശമാണ് Kazhakootam. മഹാത്മാവായ കലക്കോട് ഋഷിയുടെ തപോധനം പാവനമാക്കിയ മണ്ണ്. Kazhakootam എന്ന ദേശനാമത്തിൻ്റെ ഉൽപ്പത്തിയും കലക്കോട് ഋഷിയിൽ നിന്നത്രേ. അദ്ദേഹം സ്ഥാപിച്ചതെന്ന് കരുതുന്ന Kazhakootam മഹാദേവ ക്ഷേത്രം കേരളത്തിലെ പൗരാണിക ക്ഷേത്രങ്ങളിലൊന്നാണ്. മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ദിശയിൽ കാണുന്ന കുമിഴി തീർത്ഥക്കരയിൽ പണ്ട് മഹർഷിമാർ തപസ്സിരുന്നതായും കരുതപ്പെടുന്നു. ആത്മീയതയുടെ ആൽമരത്തണൽ വഴികൾ നിറഞ്ഞ നാട്. അതിലൊരു വഴി കുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കും നീളുന്നു. കാഴ്ചയിൽ ചെറുതെങ്കിലും പഴമയുടെ മഹത്വം പ്രസരിക്കുന്ന ക്ഷേത്രം. ക്ഷേത്രത്തിന് സമീപം കിഴക്ക് ദിശയിൽ കാലം തളം കെട്ടിയ പോലെ കാണുന്ന തീർത്ഥഘട്ടം. ആ ശാന്ത ജലാശയത്തിനഗാധതയിൽ ഒരു കടലിരമ്പുന്നുണ്ടോ? മുഖം കഴുകാൻ കൈക്കുടന്നയിൽ കോരിയെടുത്ത തെളിനീരിന് രക്തഛായയുണ്ടോ? ജലത്തിൽ മിന്നായം പോലെ കണ്ടത് സമീപത്തെ തകർന്ന കൊട്ടാരത്തിൻ്റെ നിഴലോ? പുരാതനമായ ഒരു എട്ടുകെട്ടിൻ്റെ ശിഥില ചരിത്രമോ? ചഞ്ചലചിത്തനായി കൽപ്പടവിലിരിക്കുന്ന ഭക്തന് പഴമക്കാർ ആ കഥ പകർന്നു നൽകും. തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലെ ഇടിമുഴക്കം സൃഷ്ടിച്ച ഒരു കാലഘട്ടത്തിൻ്റെ കഥ. മാർത്താണ്ഡാലയ രാമനാമട കുളത്തൂരും കഴക്കൂട്ടവും വെങ്ങാനൂരഥ ചെമ്പഴന്തി കുടമൺ പള്ളിച്ചലെന്നിങ്ങനെ ചൊൽപ്പൊങ്ങിയിടിന ദിക്കിലെട്ടു ഭവനം തത്രത്യരാം പിള്ളമാരൊപ്പം വിക്രമവാരി രാശികളഹോ ചെമ്മേ വളർന്നിടിനാർ. വേണാടിൻ്റെ മണ്ണിൽ രാജാധികാരത്തെ വെല്ലുവിളിച്ച ettuveetil pillamar മാർത്താണ്ഡാലയം, രാമനാമഠം, കുളത്തൂർ, Kazhakootam, വെങ്ങാനൂർ, ചെമ്പഴന്തി, കുടമൺ, പള്ളിച്ചൽ എന്നിവ ഗൃഹനാമങ്ങളല്ല, മറിച്ച് ഇവർക്ക് അധീനമായിരുന്ന പ്രദേശങ്ങളുടെ പേരുകളാണ്. സ്വന്തമായി സൈന്യവും കാവും കളരിയും ആയുധങ്ങളും വമ്പിച്ച ഭൂസ്വത്തും ആശ്രിതരുമുണ്ടായിരുന്ന പ്രബല പ്രമാണിമാരും അധികാര കേന്ദ്രങ്ങളുമായിരുന്നു ettuveetil pillamar. ചരിത്രം രാജ്യദ്രോഹികളെന്നും വിപ്ലവകാരികളെന്നും മാറി മാറി വിളിക്കുന്ന സങ്കീർണ വ്യക്തിത്വങ്ങൾ ചരിത്ര നീതിപീഠത്തിന് മുന്നിൽ ഇനിയും അന്തിമ വിധി നിശ്ചയിക്കപ്പെടാതെ കിടക്കുന്ന അപൂർവ വ്യവഹാരം. നൂറ്റാണ്ടുകൾക്കിപ്പുറവും മുഴങ്ങുന്നൊരു ചോദ്യമുണ്ട്: നാടുവാണ പൊന്നു തമ്പുരാനോ എട്ടുവീട്ടിൽ പിള്ളമാരോ ആരായിരുന്നു ശരി?
ഉത്തരം കിട്ടാത്ത ആ ചോദ്യം Kazhakootam കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെ തീർത്ഥഘട്ടത്തിനരികിൽ നിൽക്കുമ്പോഴും കാതിൽ വന്നലയ്ക്കും. കാരണം ആ കുളത്തിൻ്റെ സ്ഥാനത്ത് പണ്ടൊരു എട്ടുകെട്ടുണ്ടായിരുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരിൽ പ്രധാനിയായ കഴക്കൂട്ടത്ത് പിള്ളയുടെ ഭവനം. എട്ടുവീട്ടിൽ പിള്ളമാരിൽ ധാർമ്മികനും പൗരുഷശാലിയും ജനസമ്മതനുമായിരുന്നത്രേ കഴക്കൂട്ടത്ത് പിള്ള. രാജഭക്തനായ സി.വിയുടെ marthandavarma യിൽ പോലും ഉഗ്രൻ കഴക്കൂട്ടത്ത് പിള്ളയും അനന്തരവനായ തേവൻ വിക്രമപിള്ളയും ന്യായസ്ഥരും സ്വാഭിപ്രായ ധീരരുമായാണ് കടന്നു വരുന്നത്. എന്നാൽ കർമ്മപഥത്തിൽ അദ്ദേഹത്തിന് രാജാവിൻ്റെ എതിർചേരിയിൽ നിൽക്കേണ്ടതായി വന്നു. വമ്പിച്ച ഭൂസ്വത്തും സ്വന്തമായി സൈന്യവും ആയുധശേഖരവും കളരിയും ആശ്രിതരുമെല്ലാം ആ പുരുഷകേസരിയെ അതുല്യനാക്കി. പിള്ളയുടെ ആയുധപ്പുരയും കളരിയും ഉണ്ടായിരുന്ന കലവറത്തോപ്പിൽ 8 തിരികൾ വീതം കത്തിക്കാവുന്ന 5 തട്ടും മൂടിയുള്ള വലിയൊരു കൽവിളക്ക് കൊഴിഞ്ഞുപോയ പ്രതാപകാലത്തിൻ്റെ സ്മരണയുയർത്തി ഇപ്പോഴും നിലകൊള്ളുന്നു. Kazhakootam മഹാദേവ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്ത് മുഖ്യ വിഗ്രഹത്തിന് പുറമെ ഒരു കൊച്ചു ശിവക്ഷേത്രം കൂടിയുണ്ട്. കഴക്കൂട്ടത്ത് പിള്ളയാണ് ഈ ചെറിയ ക്ഷേത്രം പണിയിച്ചതെന്ന് പറയപ്പെടുന്നു. മുഖ്യ വിഗ്രഹം തപസ്സു ചെയ്യുന്ന ശിവനാകയാൽ സൗമ്യനായ ശിവൻ വേണമെന്ന് നിശ്ചയിച്ച് പണിതതാണെന്നും അതല്ല മഹാരാജാവിനെ നശിപ്പിക്കാൻ ശ്മശാന ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നു. അപ്രകാരം തന്നെ കഴക്കൂട്ടത്ത് പിള്ളയുടെ സുഹൃത്തായ കുളത്തൂർ പിള്ളയുടെ തൃപ്പാദപുരത്തെ തൃപ്പാപ്പൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്തായി നിർമ്മിച്ച ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഇത് വഴിമുടക്ക് ക്ഷേത്രമെന്നറിയപ്പെടുന്നു. രാജാവിൻ്റെ ആ ദേശത്ത് കൂടിയുള്ള യാത്ര തടയാനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. കഴക്കൂട്ടത്ത് പിള്ളയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വട്ടം കൂടിയിരുന്ന സ്ഥലമാണിന്ന് കാര്യവട്ടം എന്ന സ്ഥലനാമമായി പരിണമിച്ചത്. ഇങ്ങനെ ദേശചരിത്രത്തിൽ മായാമുദ്രകൾ പതിപ്പിച്ച് വ്യവഹരിച്ചിരുന്ന കഴക്കൂട്ടത്ത് പിള്ളയ്ക്കും രാജശക്തിക്ക് മുന്നിൽ അനിവാര്യമായ പതനം സംഭവിക്കുക തന്നെ ചെയ്തു. രാജാവ് പിള്ളയെ വധിക്കുകയും പിള്ളയുടെ എട്ടുകെട്ട് ഇടിച്ചു നിരത്തി കുളം കോരുകയും ചെയ്തു. കുടുംബത്തിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുക്കുവർക്ക് പിടിച്ച് നൽകിയതായും പറയപ്പെടുന്നു. കഴക്കൂട്ടത്ത് ഇന്നും ഏറെ അകലെയല്ലാത്ത തീരപ്രദേശത്ത് അവരുടെ പിന്മുറക്കാർ ഇന്നും വസിക്കുന്നുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. തൻ്റെ പ്രവർത്തികൾക്ക് പ്രായശ്ചിത്തം എന്നോണം മഹാരാജാവ് കുളത്തിൻ്റെ പടിഞ്ഞാറേക്കരയിലായി ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ചു. അതാണ് Kazhakootam കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എന്നാൽ ക്ഷേത്രം മുൻപേ അവിടെ ഉണ്ടായിരുന്നുവെന്നും രാജാവ് ക്ഷേത്രത്തിനാവശ്യമായ ഭൂമി ദാനം ചെയ്യുകയും വികസിപ്പിച്ച് സംരക്ഷണ ചുമതല ഏറ്റെടുക്കുകയുമായിരുന്നു എന്നും പക്ഷഭേദമുണ്ട്. ക്ഷേത്രത്തിനും ക്ഷേത്രക്കുളത്തിനും സമീപത്തായി പ്രൗഢിയോടെ ഒരു കൊട്ടാരം നിലനിന്നിരുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാർ പരദേവതാ ക്ഷേത്രമായ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവിലേക്ക് അരിയിട്ട് വാഴ്ച കർമ്മത്തിന് പോകുമ്പോൾ ഇടത്താവളമായി ഉപയോഗിച്ചിരുന്നത് ഈ കൊട്ടാരത്തെയാണ്. ചിത്രപ്പണികളാൽ അലങ്കൃതവും ദൃശ്യസമ്പന്നവുമായിരുന്ന ആ മോഹന മന്ദിരം കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ ജീർണിച്ചു പോയിരുന്നു.
ഒരു ഉപകഥ കൂടിയുണ്ട്. കഴക്കൂട്ടത്ത് പിള്ളയുടെ സകല ഐശ്വര്യങ്ങൾക്കും കാരണം അദ്ദേഹത്തിന്റെ കുടുംബ പരദേവതയായിരുന്നു എന്നാണ് വിശ്വാസം. പിള്ളമാരുടെ വംശനാശക്കാലത്ത് ഒരു രാത്രിയിൽ പിള്ളയുടെ കളരിഗുരുവായ പണിക്കർക്ക് ദേവി സ്വപ്നത്തിൽ ദർശനം നൽകുകയും നേരം പുലരുമ്പോൾ തന്നെ ഇവിടെ നിന്നുകൊണ്ട് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്രകാരം പണിക്കർ ദേവി വിഗ്രഹവുമായി യാത്രയാരംഭിച്ചു. യാത്രാമധ്യേ തൊഴുവൻകോടെന്ന സ്ഥലത്തെത്തുകയും അവിടെ വിഗ്രഹം വെച്ച് പണിക്കർ വിശ്രമിക്കുകയും ചെയ്തു. വിശ്രമാനന്തരം വിഗ്രഹമെടുക്കാൻ ശ്രമിച്ച പണിക്കർ അതവിടെ ഉറച്ചു പോയതായി കാണുകയും ദേവീഹിതം മനസ്സിലാക്കി അവിടെ ക്ഷേത്രം പണിയുകയും ചെയ്തു അത്രേ. അതാണ് തിരുവനന്തപുരത്തെ വിഖ്യാതമായ തൊഴുവങ്കോട് ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രം. ഓർമ്മകളെ ഓടക്കുഴലൂതി ഉണർത്തിയുണർത്തി കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇന്ന് നട തുറക്കുന്നു. ചിങ്ങമാസത്തിലെ ശ്രീകൃഷ്ണ ജയന്തി ഇവിടെ ഉത്സവലഹരി പടർത്താറുണ്ട്. ശോഭയാത്രയും ഉറിയടിയും അന്നാളിൽ നാടിനെ ഗോകുലമാക്കും. ഉത്സവ ദിവസങ്ങളിലെ ശ്രീമദ് ഭഗവത പാരായണവും മതപ്രഭാഷണങ്ങളും കലാപരിപാടികളും ഒരു ജനതയെ ഭക്തിയുടെ വീഥിയിലേക്ക് നയിക്കുന്നു. തൃക്കൈവെണ്ണ എന്ന വഴിപാടാണ് ഇവിടുത്തെ ഭഗവാന് ഏറെ ഇഷ്ടമെന്ന് ഭക്തജനഭാഷണം. പാൽപ്പായസ നൈവേദ്യം, തട്ടം നേദിക്കൽ, നാമകരണം, അന്നപ്രാശം, തുലാഭാരം തുടങ്ങിയവയും ദേവന് പ്രിയം തന്നെ. കലികാല ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ മാസം തോറും ഭഗവാന്റെ ജന്മനക്ഷത്രമായ രോഹിണി നാളിൽ മന്ത്രജപത്തോടു കൂടിയുള്ള അഖണ്ഡനാമ ജപവും വഴിപാടായി ഭക്തർ നടത്തുന്നുണ്ട്. പീതാംബരത്തിന് ചുവട്ടിൽ ജരിതകാലത്തിന്റെ പാലാഴിക്കരയോർത്ത് ചരിത്രപ്പെരുമയുടെ ഗോവർദ്ധനവും പേറി കുളങ്ങര ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്നു. നരജീവിത കുരുക്ഷേത്രത്തിൽ സന്ദേഹികളായി അലയുന്നവർക്കായി ഇവിടെ നിന്നുയരുന്നത് ഗീതാമൃതത്തിന്റെ പാഞ്ചജന്യം.